ഔലിയാക്കളെ ബഹുമാനിക്കുന്നു, ഔലിയാക്കളെ ബഹുമാനിക്കുന്നു, മുഅ്ജിസത്തുകൾ അംഗീകരിക്കുന്നു, കറാമത്തുകൾ അംഗീകരിക്കുന്നു, ദിക്റുകൾ നൂറുകണക്കിന് അവരും ചൊല്ലുന്നു, സ്വലാത്തുകൾ അവരും നൂറുകണക്കിന് നിർവഹിക്കുന്നു. പക്ഷേ ഇവരുടെ ഈ തരികിട സ്വലാത്തുകൾ നമ്മൾ ചൊല്ലാറില്ല. സ്വലാത്ത് മജ്ലിസുകളെന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൂട്ടിയിട്ട് പരിപാടി എന്താ? അവിടെ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന കച്ചവടത്തിന്റെ നഗരികളാണ്, കച്ചവട നഗറുകളാണ് സലാത്ത് നഗറുകൾ. നബിയോട് വിളിച്ച് തേടുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേ, നിങ്ങൾ ഞങ്ങളെ കാണുന്നില്ലേ? ഇവിടെ ഞങ്ങൾ എത്ര ആളാണ് വന്നിരിക്കുന്നത് മുത്തുനബിയേ, നിങ്ങൾ ഞങ്ങളെ നോക്കുന്നില്ലേ? ഞങ്ങളെ സഹായിക്കൂ നബിയേ, ഞങ്ങൾ സാധുക്കളാണ് നബിയേ, ഞങ്ങളുടെ കൈപിടിക്കൂ നബിയേ, രോഗികളാണ് ശിഫ നൽകൂ നബിയേ, പാപികളാണ് പാപം പൊറുക്കൂ നബിയേ, കടം കൊണ്ട് വലഞ്ഞവരാണ് കടം വീട്ടിത്തരൂ മുത്തുനബിയേ, മക്കൾ വിവാഹം കഴിയാനുണ്ട് മക്കളെ വിവാഹം എളുപ്പാക്കി തരൂ നബിയേ, ജോലിയില്ലാത്ത മക്കളുണ്ട് ഗൾഫിൽ ജോലി ശരിയാക്കി തരൂ നബിയേ. ഇങ്ങനെ നൂറുകൂട്ടം ദുന്യാവിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയതാ എല്ലാം അള്ളാന്റെ റസൂലിനെയും മഹാത്മാക്കളെയും ഒക്കെ വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്ന മജ്ലിസുന്നൂറുകള്, സ്വലാത്ത് മജ്ലിസുകള്, ഇതൊക്കെ നടത്താത്തതാണോ ഞങ്ങള് പുത്തൻവാദികളായതിന്റെ രേഖ? എങ്കിലതൊന്ന് പറ, എങ്കിലതൊന്ന് പറ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള ഏത് നബിയെ എടുത്തോ, ഏത് സഹാബിയെ എടുത്തോ, റബ്ബല്ലാത്തവരോട് അവര് വിളിച്ച് തേടിയിട്ടില്ല. ഒരൊറ്റ സഹിയായ ഹദീസിലും കാണില്ല, ഒരു ദുആയിലും കാണില്ല. അവരാരും ഇങ്ങനെ ഈ വിധത്തിലുള്ള മജ്ലിസുകളെ സംഘടിപ്പിച്ചിട്ട് അവര് മുത്ത് മുസ്തഫയെ വിളിച്ചു പ്രാർത്ഥിച്ചിട്ടില്ല. ഓ നബിയേ, യാ റസൂലല്ലാഹ്, ഖുദ് ബിയദീ ഖല്ലത്ത് ഹീലതീ അദ്രിക്നി യാ റസൂലല്ലാഹ്. മജ്ലിസുന്നൂറുകളിൽ, സ്വലാത്ത് മജ്ലിസുകളിൽ ഇവരിങ്ങനെ ഒച്ചയിട്ടുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ആരോട്? മുത്ത് മുസ്തഫയോട്. അള്ളാന്റെ റസൂൽ അത് അംഗീകരിച്ചതാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അംഗീകരിച്ചതാണോ?